ഹേ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളെ ബാങ്കിൽ ജോലി ചെയ്ത് നമ്മളെ മൈതേച്ചർ വീട്ടിൽ കാണട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണണം.
ഇത് എത്ര വീടാണോ അറിയോ?
ആ. ഏയ്, ഞാൻ പറയില്ല.
ഏ, ആരാണ്?
പറയില്ല. ഏയ്,
ഏയ്, എവിടെ നിങ്ങൾക്ക് കൊറേ കണ്ടിട്ട്.
അറിയാത്ത ആള്.
ഇതാ ഓണത്തിന് ചെറിയൊരു മുണ്ട് നമ്മളെ വക. വലുതല്ല, ചെറുതാട്ടാ. ആ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല?
ഇല്ല.
ആരാണ് ആരാണ്? പ്രകാശ് ചേട്ടൻ അറിയില്ല?
ആ, ഇല്ല.
ഏ? നമ്മളെ ബാങ്കിലെ കോക്കാടുന്ന് വന്നിരുന്നേ.
അപ്പൊ ഞാൻ അതന്നെയല്ലേ ഇപ്പൊ പറഞ്ഞേ.
എന്നാ ഇവിടെ ആളെവിടെ എന്നാ?
ആ, എനിക്കിപ്പ ആളിനെ നിച്ചണ്ട. ഞാൻ ഇപ്പൊ എന്ന് പോന്നതാ? നാല് അല്ല, നാലാമത്തെ കൊല്ല.
നമ്മളെ നമ്മളെ എത്ര വർഷാടാ?
ആളൊക്കെ പോയി.
3 വർഷല്ലേ?
മൂന്നല്ല, 5 വർഷം.
അല്ലല്ല.
5 വർഷമായി മരിച്ചിട്ട് പ്രകാശേട്ടൻ. പ്രകാശേട്ടൻ ഓർമ്മല്ലേ?
ആ.
അവരെ മോനാണ്. ഇപ്പൊ നമ്മളെ ബാങ്കിലുണ്ട്. കല്യാണം കഴിക്കാൻ നടക്കപ്പോ കല്യാണം ശരിയായിട്ടില്ല.
വീഡിയോ എടുക്കുന്നതൊക്കെ കള്ള.
അപ്പൊ ഇതാണ് നമ്മളെ മൈതേച്ചിട്ടാ. നമ്മളെ ബാങ്കിൽ നമ്മളൊക്കെ ജോയിൻ ചെയ്ത ടൈമിൽ അവിടെ ഉണ്ടായിരുന്നതാണ്. അവിടുത്തെ ജോലിക്കാരിയായിരുന്നു. പിന്നെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്ന ആള്. ഡാൻസും ടിക്ടോക്കൊക്കെ ഉള്ളപ്പോൾ ഡാൻസൊക്കെ ചെയ്തിരുന്നു. ഇപ്പൊ ആളിതാ വീട്ടിലിങ്ങനെ ഇരിക്കുക. അതാ ഡാൻസ് പറയുമ്പോഴേക്കും ഡാൻസ് ചെയ്യണ്. വേണ്ട വേണ്ട, നമുക്ക് ടിക്ടോക്ക് വന്നിട്ട് ഡാൻസ് ചെയ്യാം.
അല്ല.
കണ്ട, ആളിപ്പോഴും എനർജിക്ക് ആയിട്ടാണ്. ഇപ്പോൾ ഓണത്തിനുള്ള പൂക്കളൊക്കെ ഇട്ട് സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇപ്പൊ
ആരുമില്ല, മകൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ അല്ല, ബാക്കിലാണ് അവരല്ലേ, പേരക്കുട്ടിയാണ് ഇവിടെ ഉള്ളത് കമ്പനിക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇട്ട്. അപ്പൊ മൈതേച്ചാണ് ഇവിടെ സെറ്റാണ്, ഒരു പ്രശ്നമില്ല, അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. പലരും മൈതേച്ചിയുടെ വിശേഷം നമ്മളോട് ചോദിക്കാറുണ്ട്. ഞാനും കുറച്ചായി കണ്ടിട്ടല്ലേ. അപ്പൊ മൈതേച്ചി എന്തായാലും നമ്മളെ വീട്ടിലേക്ക് വരും അല്ല ഒരു ദിവസം.
പിന്നെ കുട്ടീനെ കാണാനായിട്ട് അതുണ്ട്.
Okay, set. അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനലിക്ക് വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഒരു ആയി പറഞ്ഞ, ഹൈ ആയി എന്ന് പറയും നിങ്ങള്.
ആയി.
എല്ലാരും സപ്പോർട്ട് ചെയ്യാ പറയും.
സപ്പോർട്ട്.
ഓക്കെ
നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ മക്കളെ.
ഓക്കെ, thank you.
Okay.
അതാണ് ഞങ്ങളെ മൈതേച്ചിട്ടാ. ഓക്കെ,
ആ ദൈവമേ, ഞാൻ കൊറേ കരഞ്ഞ് കുട്ടീനെ കാണാനായിട്ട്.
എന്തിനി കാണായിട്ടാ അതല്ല വന്നത്. ഇന്ന് ഓണായിട്ട് തന്നെ വന്നില്ലേ? വേറെ എന്താ വിശേഷങ്ങള്? എവിടെ ഓണത്തിന് ഉണ്ടാക്കിയതൊക്കെ കൊണ്ടാ? അതാരാ പൂച്ച? ആരാ നിങ്ങളെ കുട്ടിയാ?
ആ, ആ, മുത്തു.
ഏ? അതിന് പേരെന്താ? മുത്തുവാ. നല്ല പേര്. നല്ല കുട്ടൊന്നും ഇടാത്ത ഭാഗ്യം, പഴയ ഓർമ്മക്കേ.
ഇതെന്താന്ന് കൊട?
ഇരിക്കത്തോട്ട് നേരം.
ഏ, ബിസ്ക്കറ്റ് വേണ്ട.
ഇരിക്കത്തോട്ട് നേരമല്ല.
ഞങ്ങള് മാവേലിയായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. അപ്പൊ പിന്നെ ഒന്ന് മൈതേച്ചിയുടെ പോയി വരാ. പച്ചക്കറി ഒന്നും മേടിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ആ സംഭവങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ ആയിരുന്നു പോകുമ്പോഴത്തേന് കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഒരു മുണ്ട് തരാ വിചാരിച്ച് നിങ്ങളെ കാണാൻ വിചാരിച്ച് ഞങ്ങൾ വന്ന്.
പോട്ടെ. കഴിഞ്ഞോട്ടെ എന്റെ കുട്ടി.
അപ്പോൾ ഉഷാറാക്കി ഓണം. പൂക്കളൊക്കെ ഇട്ടണല്ലോ. അതാരട്ടിള്ളത് പൂക്കളോ?
അത്
നിങ്ങളിട്ടല്ല, നിങ്ങൾ ഇത്ര വൃത്തിക്കിടില്ല.
തന്നെ.
നിങ്ങളിട്ടതാ?
നാലാമത്തെ കൊല്ലപ്പത്.
അതെ.
അഞ്ചെട്ടി മരിച്ചിട്ട്.
പിന്നെ നമ്മൾ ടിക്ടോക്കിൽ വീഡിയോ ചെയ്തിരുന്നതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ?
ഏ?
നമ്മൾ ടിക്ടോക്കിൽ വീഡിയോ ഡാൻസ് ഒക്കെ ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ? അത് എടുത്തു പോയി, വീണ്ടും വരീണ്ടത്രേ ടിക്ടോക്ക്.
ഞാനുണ്ടാ.
അപ്പൊ നമുക്ക് ഡാൻസ് ചെയ്തൂടെ?
കാൽമത്തൊക്കെ നല്ല മാറ്റം.
ഏതെങ്കിലും സ്റ്റെപ്പ് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്?
എനിക്കതൊന്നും ഇപ്പൊ ഓർമ്മയില്ല.
അന്ന് എന്തൊക്കെ നമ്മൾ കാട്ടിക്കൂട്ടിയിരുന്നേ?
പടിഞ്ഞാറങ്ങാടിന്ന് കല്യാണത്തിന്റെ അന്ന് ആ.
വീഡിയോ ചെയ്ത്. പിന്നെ റംസറ കല്യാണത്തിന്റെ അവിടെ നിന്ന് പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്ത്.
ആ, ഉണ്ട്. ഉണ്ട്.
അപ്പൊ ഓർമ്മ ഉണ്ട്, അതൊക്കെ ഫോണിലുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
എന്നാ കണ്ടോ. അതൊക്കെ ഓർമ്മയുണ്ട്. പിന്നെ എൻ്റെ കുട്ടി നിലവിളിക്കണത്, അല്ല എൻ്റെ കുട്ടി വിളിക്കണത്.
ആ ആ
എന്നിട്ട് കരഞ്ഞില്ലേ?
എന്തിന്?
ബാങ്കിന്ന്.
ആര്?
ഫോണ് ഇങ്ങനെ കാണിച്ചു തന്നിട്ട്.
ആ, അങ്ങനെ
ആ.
സുട്ടു വിളിക്കണത്. നിങ്ങൾ എന്താ വീട്ടിലേക്ക് വരാത്ത? അതപ്പൊ ചോദിക്കാൻ വന്നതാ.
ഞാൻ വരണ്ട്.
ഏ?
ഞാൻ വരണ്ട്. എൻ്റെ കാൽമത്തെ നല്ല മാട്ടൊക്കെ നടക്കാനൊക്കെ വെച്ച.
ആ, നല്ല ആളുങ്ങൾ ആ പേരും പറഞ്ഞിട്ട് വരാതിരിക്കുകയാണ്.
ഈശ്വര, ഞാൻ അതൊന്നല്ല, പടച്ചോൻ തന്നെ അത്.
അതെ.
ആ, എൻ്റെ കാൽമത്തെ മാറാം.
പിന്നെ ആരൊക്കെ നിങ്ങളെ പഴയ ടീമൊക്കെ വിളിക്കാറുണ്ടോ?
ഇക്കേത് ഇക്ക് നിങ്ങളൊക്കെ അല്ലാതെ ഒരു പഴയതും.
അപ്പോൾ ഇതാണ് നമ്മളെ മൈതേച്ചി കേട്ടോ. മൈതേച്ചിനെ എല്ലാവരും ഏകദേശം എന്നെ അറിയുന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഒട്ടുമിക്ക വീഡിയോസിലും ഫോട്ടോസിലൊക്കെ മൈതേച്ചിൻ്റെ കൂടെ കുറേ കാലം ഉണ്ടായിട്ടുണ്ടായിരുന്നു ബാങ്കിലുള്ളപ്പോൾ. ഇപ്പോൾ കുറച്ച് കാലമായി വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ കുറച്ചായി വന്നിട്ട്. അപ്പോൾ എന്തായാലും മൈതേച്ചിക്ക് വളരെ സന്തോഷമായി എൻ്റെ വീട്ടിലെത്തിയത്. ഇതുപോലെ തന്നെ നമ്മളെ ബാങ്കിൽ എല്ലാവർക്കും നല്ല കാര്യപ്പെട്ട ഒരാളാണ് മൈതേച്ചിട്ട് എപ്പോഴും. അപ്പോൾ എങ്ങനെ നമ്മളെ മൈതേച്ചി ആൾ ഉഷാറല്ലേ? അപ്പോൾ എന്തായാലും മൈതേച്ചിയുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത് വരേക്കും ഓക്കെ, ബായ്.